Varkkala നഗരസഭയിൽ വ്യാജ പദ്ധതികളുടെ പേരിൽ ലക്ഷങ്ങളുടെ വെട്ടിപ്പ് നടത്താനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ലക്ഷങ്ങൾ ചെലവിട്ട് പൂർത്തിയാക്കിയ റോഡ് നിർമ്മാണ പദ്ധതികൾ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് വർഷത്തെ പദ്ധതി രേഖയിൽ വീണ്ടും ഉൾക്കൊള്ളിച്ച് കാശ് തട്ടാനുള്ള ഗൂഢശ്രമമാണ് നടക്കുന്നത്. ഈ ശ്രമത്തിന് നഗരസഭാ കൗൺസിലർമാരിൽ ഭൂരിഭാഗം പേരുടെയും മൗനാനുവാദം ഉണ്ടാവുകയും ചെയ്യുന്നു എന്നതാണ് വിചിത്രം. ഡി പി സിയുടെ അംഗീകാരം കൂടി ലഭിച്ചാൽ എല്ലാം ശുഭം. ചുരുക്കം ചില എൽ ഡി എഫ് കൗൺസിലർമാർ മാത്രമാണ് ഇതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നത്. എൽ ഡി എഫ്കാരനായ പ്രതിപക്ഷ നേതാവിന്റെ വാർഡിലെ ഒരു റോഡിനും ഏക ബി ജെ പി കൗൺസിലർ കോവിലക മണികണ്ഠന്റെ വാർഡിലെ ഒരു റോഡിനും ചില കോൺഗ്രസ് മെമ്പർമാരുടെ വാർഡുകളുടെ റോഡുകൾക്കും ഈ തട്ടിപ്പിൽ ഇടം നൽകിയതോടെ പലരുടെയും നാവടക്കാനും കഴിഞ്ഞു. നാലു മാസം മുമ്പ് എട്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ചെലവിട്ട് നവീകരിച്ചതാണ് വാവുകട ചന്ത ആലിയിറക്കം റോഡ്. നൂറ്റി അൻപത് മീറ്റർ വീതിയിൽ ഈ റോഡ് നവീകരിക്കാൻ ഇപ്പോൾ വീണ്ടും പദ്ധതി ചമച്ചിരിക്കുന്നു. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് റോഡ് നവീകരിക്കാൻ വകയിരുത്തിയിരിക്കുന്നത്. ഈ റോഡ് ഒന്ന് കൺതുറന്നു കാണുക. എന്തു കുഴപ്പമാണ് ഈ റോഡിനുള്ളത്? ഈ സുന്ദരി റോഡാണ് വീണ്ടും നവീകരിക്കാൻ ലക്ഷങ്ങൾ പുതിയ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാട്ടുകാർക്ക് അത്ഭുതം.
നമ്മളെ വാവുകട ചന്ത, ഇവിടുന്ന് ആലിയിറക്കം ആറാട്ട് റോഡ് പുതുവൽ അത്രയും റോഡ് എത്തുന്ന സ്ഥലം വരെയും പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം നാല് മാസമായ റോഡ് ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് ആർക്കും ഒരു പരാതിയില്ല.
റോഡിന്റെ ടാറിങ് കഴിഞ്ഞിട്ട്
കഴിഞ്ഞിട്ടൊരു നാല് മാസമാവും.
നാല് മാസമായിട്ട് റോഡിൽ ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോഴ് വരെ ഒരു കുഴപ്പമില്ല.
എങ്ങും പൊട്ടലും കട്ടറൊന്നുമില്ല.
ആ ആ ഇവിടുന്ന് ആലിയിറക്കം വരെ നമുക്കറിയാവുന്ന സ്ഥലം തന്നെ.
ഇതുപോലെ മറ്റു നിരവധി റോഡുകൾ ഇല്ലാപ്പണി പറഞ്ഞ് ഈ കള്ളപ്പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ നാട്ടു നടപ്പാണെന്നാണത്രേ ഇതിന് കൂട്ടുനിൽക്കുന്ന തലമുതിർന്ന ചില കോൺഗ്രസ് നേതാക്കളുടെ വാദം. ഈ കപട പദ്ധതിയെ എതിർത്ത് കൗൺസിൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയത് ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ എ ദാവൂദ് മാത്രമാണ്.
പ്രശ്നം
റോഡുകളിലൊന്നും ഈ പറയപ്പെട്ട റോഡുകളിലൊന്നും വർക്ക് ബാക്കിയില്ല. അത് അവിടെ ഒരു മുൻ ചെയർമാൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാലാകാലങ്ങളിൽ നടന്നു വരുന്നതാണെന്നാണ് എൻ്റെ അതിന് മറുപടി കിട്ടിയത്. പുതിയതായിട്ട് വന്ന ആളായതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് അറിയാൻ പാടില്ലാത്തതാണ്, കാലാകാലങ്ങൾ നടന്നു വരുന്നതാണെന്നുള്ളതാണ് കൗൺസിൽ ഇങ്ങനെ.
താങ്കൾ ഇത് മനസ്സിലാക്കിയതുകൊണ്ടാണോ വാക്കൗട്ട്?
അത് യെസ്, മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ വാക്കൗട്ട് നടത്തിയതും ഞാൻ പറഞ്ഞതും. പക്ഷേ അതിന് ശരിക്കും ഒരു മറുപടി കിട്ടാത്തതുകൊണ്ട് ഞാൻ പിന്നെ കൗൺസിലിൽ നിന്ന് ഇറങ്ങി.
രേഖാമൂലം എഴുതി.
നിരവധി പ്രശ്നങ്ങൾ ഉന്നയിച്ച് നഗരവാസികൾ മുറവിളി കൂട്ടുമ്പോൾ അതൊന്നും കണ്ടില്ലെന്ന് നടിക്കുന്ന നഗരസഭാ അധികൃതർ ഈ കള്ളപ്പദ്ധതി നടപ്പാക്കാൻ എന്ത് ആത്മാർത്ഥതയോടെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കുക. കാശുണ്ടാക്കാൻ കൗൺസിലർമാരിൽ ഒട്ടുമിക്ക പേരും ഒറ്റക്കെട്ട്. ഇവിടെ പാർട്ടിയും കൊടിയുടെ നിറവുമൊന്നും പ്രശ്നമാകുന്നില്ല. നഗരസഭാ ഭരണസമിതിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നാണം കെട്ട ഒരു പ്രതിപക്ഷം കൂടി ഇവിടെ ഉണ്ടായിരിക്കുന്നുവെന്ന് നാട്ടുകാർ പറയാൻ തുടങ്ങിയിരിക്കുന്നു. A C V news, Varkala.